ആനന്ദദർശനം 169 മുതൽ. അജ്ഞാനദുഃഖാപഗമഃ സ്വാനന്ദാതിശ്ചയേന സഹ സസാരോന്യസ്തു നിസ്സാരോ മതഗ്രന്ഥോ വിഷോപമഃ. ഏതൊന്നിലാൻ അജ്ഞാനം കൊണ്ടുള്ള ദുഃഖം പോയി ആനന്ദം ലഭിക്കുന്നുവോ അതാണ് സാരമായത്. അങ്ങനെയല്ലാത്ത മതഗ്രന്ഥം നിസ്സാരം, അത് വിഷത്തിനോട് തുല്യമാകുന്നു. ഭൂരിപക്ഷം സമാദായ മതഗ്രന്ഥ നിരൂപണൽ സാരാൽ പതന്തിഹാലോക സൂരയോ ഭൂരയോ ഭുവി. ഭൂരിപക്ഷത്തെ സ്വീകരിച്ച് മതഗ്രന്ഥത്തെ നിരൂപണം ചെയ്യുന്നത് കൊണ്ട് സാരപക്ഷത്തിൽ നിന്നും ജനങ്ങൾ പതിച്ചു പോകുന്നു. കഷ്ടം. ലോകത്തിൽ വിദ്വാൻമാർ ഭൂരികൾ, എന്നാൽ അനേക വിദ്വാൻമാരുടെ അഭിപ്രായങ്ങളെ, അതായത് സർട്ടിഫിക്കറ്റുകളെയും അനേകം പേർ അംഗീകരിക്കുന്നതിനെയും വിലവെച്ച് വിശേഷപ്പെട്ട പുസ്തകമെന്ന് തീരുമാനിക്കുന്നത് കൊണ്ട് ജനങ്ങൾ മതദുഃഖത്തിൽ പെട്ടുപോകുന്നു. അതുകൊണ്ട് അജ്ഞാന ദുഃഖ കർമ്മങ്ങളിൽ നിന്നും വേർപെടുത്തി ആത്മാനന്ദത്തെ കൊടുപ്പാൻ ഉതകിയിട്ടുണ്ടോ, ഉതകുന്നതോ എന്ന ഒറ്റ സംഗതിയെ പിടിച്ചുകൊണ്ടാണ് മതഗ്രന്ഥത്തിന്റെ യോഗ്യതയെ തീരുമാനിക്കേണ്ടത് എന്ന് സാരം. ഭൂരിപക്ഷോ ദോഷായൈവേതി വിവൃണോമി. ഭൂരിപക്ഷം ദോഷത്തിനായിക്കൊണ്ട് തന്നെ എന്ന് വിചാരിക്കുന്നേൻ. അനേകലക്ഷസംഖ്യാതാ ഹിന്ദവോ ഭൂരിജാതയഃ ഭൂരിജാതിപരിഗ്രാഹാൽ സ്പർദ്ധന്തേ തേ പരസ്പരം. അനേക ലക്ഷം ഹിന്ദുക്കൾ അനേക ജാതികളോടുകൂടിയിരിക്കുന്നു. ജാതി ഭൂരിയെ സ്വീകരിച്ചതുകൊണ്ട് ഹിന്ദുക്കൾ പരസ്പരം മത്സരിക്കുന്നു. ഭൂരിജാതി പരിത്യാഗ ജാതി സ്പർദ്ധാന വർത്തതെ ക്രൈസ്ത്യാദിഷു ക്ഷയോ നാസ്തി യഥാ ഹിന്ദുഷു ജാതിതഃ. ജാതി നിമിത്തം ഹിന്ദുക്കളുടെ ഇടയിലുള്ളതുപോലെ ജാതിസ്പർദ്ധയും ക്ഷയവും ക്രിസ്ത്യാനിറ്റി മുതലായ മതങ്ങളിൽ ഇല്ല. അവർ അനേക ജാതി എന്ന ഭൂരിപക്ഷത്തെ ദൂരെ ത്യജിച്ചത് തന്നെ അതിന് കാരണം. അനേക ലക്ഷം ഹിന്ദുക്കൾ അന്നു മുതൽ ഇന്നും നാനാജാതിഭേദത്താൽ തമ്മിൽ തല്ലി തലയുടച്ചും ക്രിസ്തുമതത്തിൽ ചേർന്നുകൊണ്ടും ഇരിക്കുന്നു. ഈശ്വരാരാധനത്യാഗാൽ കർമ്മദുഃഖം ന വർത്തതേ ബൗദ്ധേഷു ഹിന്ദുഷു യഥാ ക്രൈസ്ത്യാദിഷു ച കർമ്മഭി. ഈശ്വരാരാധന കർമ്മങ്ങൾ കൊണ്ട് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനിറ്റികൾ മുതലായവർക്കുള്ള കർമ്മദുഃഖം ബൗദ്ധമതക്കാർക്കില്ല. അതിന് കാരണം ബൗദ്ധന്മാർ ഈശ്വരാരാധക ഭൂരിപക്ഷത്തെ പരിത്യജിച്ചത് തന്നെ. കഠിനവ്രതം, യാഗം, ഹോമം, പ്രാർത്ഥനം, വിഗ്രഹാരാധനം, സഗുണ നിർഗുണ ധ്യാനം മുതലായ കർമ്മങ്ങളാൽ ഹിന്ദുക്കളും മറ്റും അജ്ഞാനദുഃഖം എത്ര അനുഭവിക്കുന്നു.
ബൗദ്ധാലഭ്യാനന്ദരസം പിബന്ധ്യാനന്ദയോഗതഃ കേചിൽ കേരളഖണ്ഡേദ്യ സാരപക്ഷ പരിഗ്രഹാൽ. ഏവം ഭൂരിപരിത്യാഗസദൃശോ ദുഃഖസംശയഃ സാരപക്ഷപരിഗ്രാഹസദൃശം സുഖമേധതേ. ബുദ്ധമതക്കാർക്ക് അലഭ്യമായ ആനന്ദത്തെയും കേരളത്തിൽ ചിലർ ഇപ്പോൾ ആനന്ദയോഗത്തിൽ നിന്നും അനുഭവിക്കുന്നു. അതിനു കാരണം സാരപക്ഷ സ്വീകാരം തന്നെ. ഇങ്ങനെ ഭൂരിപക്ഷത്തെ എത്ര ഉപേക്ഷിക്കുന്നുവോ അത്ര ദുഃഖവും നശിക്കുന്നു. സാരപക്ഷത്തെ എത്ര സ്വീകരിക്കുന്നുവോ അത്ര ആനന്ദവും വർദ്ധിക്കുന്നു. ഹിന്ദൂനാം ഭൂരിപക്ഷസ്തു യുക്ത കിം ജാതിസംഗതൗ അസന്ത്യന്യമതസ്ഥാശ്ച തസ്മാദിഗ്ഭൂരിപക്ഷിണഃ. ജാതിഭേദം വേണ്ടതാണെന്ന സംഗതിയിൽ ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം സ്വീകരിക്കുന്നത് യുക്തമോ? അന്യമതക്കാരും ഹിന്ദുമതജ്ഞാനികളും ജാതിഭേദത്തെപ്പറ്റി പരിഹസിക്കുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ ധിക്കരിക്കേണ്ടതാണ്. മാംസാശിനോത്ര ബഹവസ്തേഷാം ഭൂരിപരിഗ്രഹ ഉത്തമാശന സിദ്ധ്യർത്ഥം നാർഹത്യേവ കദാചന. ഈ ലോകത്തിൽ മാംസഭക്ഷകന്മാർ അസംഖ്യം പേരുണ്ട്. അവരുടെ ഭൂരിപക്ഷം ഉത്തമ ഭക്ഷണത്തെ സാധിക്കേണ്ട വിഷയത്തിൽ ഒരിക്കലും കൊള്ളുന്നതല്ല. ശവദാഹാൽ ശ്മശാനാനാമശുദ്ധിം കൽപ്പയന്തിയേ ശവാസനാൽ സ്വകുക്ഷീണാം അശുദ്ധിം തേന ജാനതേ. ശവങ്ങളെ ദഹിപ്പിക്കുന്ന നിമിത്തം ശ്മശാന സ്ഥലത്തിന് അശുദ്ധിയെ കൽപ്പിക്കുന്ന കൂട്ടർ ശവം തിന്നാൽ തങ്ങളുടെ ഉദരങ്ങൾക്ക് അശുദ്ധി പറ്റുമെന്ന് അറിയുന്നില്ല. ശ്മശാന ഭൂമി കുർവന്തി കുക്ഷീൻ ശുദ്ധിമഭീത്സവ കുക്ഷിവഗ്നൗ ജന്തുശവാൻ മഹാന്തോപി ദഹന്തിഹ. ശുദ്ധിയെ ഇച്ഛിക്കുന്നവർ തങ്ങളുടെ ഉദരങ്ങളെ ശ്മശാന ഭൂമികളാക്കി ചെയ്യുന്നു. എങ്ങനെയെങ്കിൽ ഉദരാഗ്നിയിൽ ജന്തുശവങ്ങളെ മഹാന്മാരും ദഹിപ്പിക്കുന്നു. എന്നാൽ ആട് മുതലായ ജന്തുക്കളെ ഹിംസിച്ചു തിന്നുന്നത് അശുദ്ധമെന്ന് പാപമാണെന്ന് അറിയുന്നില്ലെന്ന് സാരം. ഏതേഷാം ഭൂരിപക്ഷാണാം സ്വീകാരാൻ മാംസഭക്ഷണം ഹിംസാച പുണ്യകർമ്മേതി ദയാളു ഗോപതേൽ സുധീ. ഈ മാംസഭക്ഷകന്മാരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ച് മാംസഭക്ഷണവും ഹിംസയും പുണ്യകർമ്മമാണെന്ന് ദയാളുവായിരിക്കുന്ന ഒരുവനും പറയുകയില്ല. വേദാന്തിനാം ഭൂരിപക്ഷഗ്രഹണം നഹി യുജ്യതേ യഥേഷ്ടാചരണായ സ്വമനപ്രേരണ സംഗതൗ. തന്റെ മനസ്സിനെ ഒത്തവണ്ണം വിട്ടയക്കാമെന്നതിനെ സാധിപ്പാൻ വേദാന്തികളുടെ ഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നത് യുക്തമാകയില്ല നിശ്ചയം.
മൃതഭർതൃശവൈസ്തേഷാം ദഗ്ധാ ഭാര്യാസ ഹിന്ദുഭിഃ ഏതേഷാം ഭൂരിപക്ഷ കിം യുക്തശ്രീവധകർമ്മണി. മരിച്ച ഭർത്താക്കന്മാരുടെ ശവങ്ങളോടുകൂടി അവരുടെ ഭാര്യമാരെയും ജീവനോടുകൂടി ഹിന്ദുക്കൾ ദഹിപ്പിച്ചിരുന്നു. ഈ ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം സ്ത്രീകളെ കൊല്ലുന്നത് യുക്തമാണെന്ന് കാണിപ്പാൻ കൊള്ളാമോ? സ്ത്രീണാം ഭർതൃശവൈർദാഹേ ഭൂരിപക്ഷ ക്വ സംപ്രതി പാശ്ചാത്യ സാർവഭൗമസ്യ കൃപയാ സ നിവാരിതഃ. സ്ത്രീകളെ ഭർത്താ ശവങ്ങളോടുകൂടി ദഹിപ്പിക്കുന്ന ഭൂരിപക്ഷം ഇപ്പോൾ എവിടെ പോയി? ഇന്ത്യാ ചക്രവർത്തിയുടെ കൃപ കൊണ്ട് ബ്രിട്ടീഷ് ഭരണത്താൽ അത് നിർത്തൽ ചെയ്യപ്പെട്ടു. പ്രാർത്ഥനാ നിരത ക്രൈസ്ത്യ പാശ്ചാത്യ പാർത്ഥിവാപി തത്ഭൂരിപക്ഷ സ്വീകാരാദാത്മാനന്ദോ ഭവേന്നുകിം ന ഭവേത് തസ്യാദൃഷ്ടാന്ത ക്രിസ്തു സ പ്രാർത്ഥനാപരഃ ഈശമാഹൂയ ദുഃഖാർത്ഥ പ്രാണാനന്ദേ മുജ്മോചഃ. കിഞ്ച മുക്തിസ്തു സ്വർഗേ സ്യാന്മൃതേ പരമിതീരിതം ആത്മാനന്ദാനുഭവോക്താചൽ ക്രിസ്തുരേവം വദേൽ കിമു. ക്രിസ്തുമതക്കാർ യൂറോപ്പിലെ ചക്രവർത്തിമാരും കൂടി ഈശ്വര പ്രാർത്ഥനയിൽ തൽപരന്മാരാകുന്നു. അവരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചാൽ ആത്മാനന്ദമുണ്ടാകുമോ? ഉണ്ടാകുകയില്ല. പ്രാർത്ഥനാ തൽപരന്മാരായി മതകർത്താവായിരുന്ന ക്രിസ്തു ഈശ്വരനെ വിളിച്ച് ദുഃഖിച്ചു മരിച്ചു. അത്രയുമല്ല, മുക്തി സ്വർഗത്തിലാണ്, മരിച്ചതിന് ശേഷമാണ് എന്നും ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. ക്രിസ്തു ആത്മാനന്ദത്തെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്രകാരം പറയുമോ? നിജാനന്ദമപശ്യൻ സ സ്വർഗാനന്ദം പ്രശംസതി കഥം ജ്ഞാതം സ്വർഗസുഖം കഥ്യതാം ക്രൈസ്തവ പണ്ഡിതാ. തന്റെ ആനന്ദത്തെ കാണാത്ത ക്രിസ്തു സ്വർഗസുഖത്തെ പ്രശംസിക്കുന്നു. ക്രിസ്തു സ്വർഗസുഖത്തെ എങ്ങനെ അറിഞ്ഞു? ഹേ ക്രൈസ്തവ പണ്ഡിതന്മാരെ, പറയുവിൻ. അപ്രത്യക്ഷ സ്വർഗസുഖം ജ്ഞാതും ശക്തസ്യ ദേഹിനഃ ഹസ്തസ്ഥിത സ്വർഗസുഖ ജ്ഞാനേ ശക്തി കുതോ നഹി. പ്രത്യക്ഷമല്ലാത്ത, അനുഭവമില്ലാത്ത സ്വർഗസുഖത്തെ അറിവാൻ ശക്തനായ മർത്യന് കൈക്കലുള്ള തന്നിലുള്ള സ്വർഗസുഖത്തെ അറിവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അദ്യാപി പ്രാർത്ഥനാ കർമ്മ നിരതാ ക്രൈസ്തവ സന്തതി ആത്മലാഭോസ്തി ചേൽദൂരെ ത്യജേത്താം പ്രാർത്ഥനാക്രിയാം. ഇപ്പോഴും ക്രിസ്ത്യന്മാർ പ്രാർത്ഥനയിൽ തൽപരന്മാരാകുന്നു. ആത്മലാഭം അവർക്കുണ്ടെങ്കിൽ ആ പ്രാർത്ഥനാകർമ്മത്തെ അവർ ദൂരെ ത്യജിക്കും. എന്നാൽ ക്രിസ്തുമതം ഇക്കാലത്ത് മറ്റുള്ള സർവമതത്തേക്കാൾ വളരെ പടർന്നിട്ടുള്ളതും ചക്രവർത്തികൾ കൂടി സ്വീകരിച്ചിട്ടുള്ളതുമാകുന്നു. ആ മഹാഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നത് ആത്മാനന്ദത്തിന് ഉതകുന്നതല്ല എന്ന് മേൽപ്പറഞ്ഞ 6 ശ്ലോകങ്ങളുടെ സാരം.
പ്രാർത്ഥന കൊണ്ട് ഈശ്വരൻ അഭീഷ്ടത്തെ കൊടുക്കുകയില്ല, നിഗ്രഹിക്കുകയുള്ളൂ എന്ന് പ്രഥമ അധ്യായത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ക്രിസ്തുവും അതിന് ഉദാഹരണമാണല്ലോ. ഗായത്രി മന്ത്രനിരത ആര്യബ്രഹ്മ സമാജകാ തൽപൂരിപക്ഷഗ്രഹണാദാത്മാനന്ദോ ഭവേന്നു കിം ന ഭവേത്തത്ര ദൃഷ്ടാന്തോ ഗായത്രീ നിരതാ ദ്വിജ അനാദികാലമാരഭ്യ വർത്തന്തേദ്യാപി കർമ്മസു. ആര്യസമാജക്കാരും ബ്രഹ്മസമാജക്കാരും ഗായത്രീ മന്ത്രത്തിൽ തൽപരന്മാരാകുന്നു. അവരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചാൽ ആത്മാനന്ദം ഉണ്ടാകുമോ? ഉണ്ടാകയില്ല. അതിന് ദൃഷ്ടാന്തം ഗായത്രി മന്ത്രത്തിൽ നിരതന്മാരായിരിക്കുന്ന ദ്വിജന്മാർ അനേകായിരം കാലമായിട്ടും ഇപ്പോൾ കർമ്മങ്ങളിൽ വർത്തിക്കുന്നു. എന്നാൽ അനേകകാലം മുമ്പ് തുടങ്ങി ഗായത്രി മന്ത്രം കൊണ്ട് എന്നതല്ല, അനേകായിരം മന്ത്രതന്ത്ര യന്ത്രോപായങ്ങൾ കൊണ്ട് ഈശ്വരനെ പ്രസാദിപ്പിക്കാൻ യത്നിച്ചിട്ടും ദ്വിജന്മാരിൽ പ്രസാദിക്കാത്ത ഈശ്വരൻ ആ ദ്വിജന്മാരുടെ ഗായത്രി മന്ത്രം, പ്രാർത്ഥന, പൂർണ്ണോച്ചാരണം, അഗ്നിഹോത്രം എന്ന ചതുരുപായങ്ങളെക്കൊണ്ടും പ്രാർത്ഥന ഗായത്രി മന്ത്രങ്ങളെക്കൊണ്ടും ഈശ്വരനെ പ്രസാദിപ്പിക്കാൻ പുറപ്പെട്ട ആര്യസമാജന്മാർക്കും ബ്രഹ്മസമാജന്മാർക്കും ഈശ്വരൻ പ്രസാദിക്കുകയില്ല. ഈ സംഗതിയെയും ഭജിക്കുന്നവരെ കൂടി ഈശ്വരൻ നിഗ്രഹിക്കുകയുള്ളൂ എന്നും ഈ സർവമതക്കാരുടെ പ്രമാണങ്ങളെ പിടിച്ച് തന്നെ പ്രഥമാധ്യായത്തിൽ ഞാൻ വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്.